ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു
പറയാനുള്ളത് CBIയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ അവർ പറഞ്ഞേക്കണെന്ന് അറിയാമോ? കൊല്ലത്തെ ജ്യൂസ് കടയിൽ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർക്കൊന്നും ഓർമ്മയില്ല.
എല്ലാവർക്കും നമസ്കാരം. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ എക്സ്ക്ലൂസീവായിട്ട് മനോരമ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ എക്സ്ക്ലൂസീവായിട്ട് അല്ലെങ്കിൽ തെളിവ് സഹിതം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷ്മി പറയും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ജോയി എന്ന് പറയുന്ന വ്യക്തി ലക്ഷ്മിയെ കുറിച്ചിട്ടൊരു ഗുരുതര ആരോപണമാണ് മുന്നിലോട്ട് വച്ചിട്ടുള്ളത്. കാരണം അവന്റെ ആക്രികളൊക്കെ എടുത്തോണ്ട് പോ എന്നുള്ളൊരു രീതിയിൽ ഒരു ആരോപണം ജോയി എന്ന് പറയുന്ന ബാലഭാസ്കറിന്റെ സുഹൃത്ത് വെച്ചിട്ടുള്ള ഒരു ആരോപണമാണ് അങ്ങനെ ലക്ഷ്മി പറഞ്ഞെന്ന്. പക്ഷെ അതിനൊന്നും മറുപടി പറയാണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല എന്നുള്ള രീതിയിൽ വളരെ സിമ്പിളായിട്ട് ലക്ഷ്മി അതങ്ങ് പറഞ്ഞു തീർക്കുകയാണ് ഉണ്ടായത്. ഓഫ് കോഴ്സ് ആക്സിഡന്റ് ആകുമ്പോൾ നമുക്ക് മറവി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പേഴ്സണലി എനിക്ക് തന്നെ അത് നല്ല അനുഭവമാണ്. കാരണം എനിക്കൊരു 4 വർഷം മുന്നേ ഒരു ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ഞാൻ അന്ന് നടന്ന സംഭവങ്ങളങ്ങ് മൊത്തത്തിൽ മറന്നുപോയി. എനിക്ക് അത്രയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ആക്സിഡന്റ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ആ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. ചിലപ്പോൾ അതുപോലെ മറക്കാം. പക്ഷെ ഒന്നും അറിയില്ല ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ ന്യൂട്രൽ പിടിച്ചിട്ട് ലക്ഷ്മിയുടെ ഇന്റർവ്യൂ കൊടുത്തതുപോലെ പേഴ്സണലി എനിക്ക് ഫീലായി. എന്തായാലും ഞാൻ ഇന്റർവ്യൂവിന്റെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കലാഭൻ സോബി എന്ന് പറയുന്ന വ്യക്തി ലക്ഷ്മിയെ കുറിച്ചിട്ട് എക്സ്ക്ലൂസീവായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരിക്കാം, അങ്ങും ഇങ്ങും തൊടാതെ ലക്ഷ്മി പറഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ ആരെയൊക്കെ പേടിക്കുന്നു അല്ലെങ്കിൽ ആരെയൊക്കെ പിടിവള്ളിയിലാണ് ലക്ഷ്മി എന്നുള്ള രീതിയിൽ കലാഭൻ സോബി പറയുന്നുണ്ട്. നമുക്കതും കേട്ടു നോക്കാം. ആദ്യം ലക്ഷ്മി പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷേ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
അതായത് ആ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ലക്ഷ്മിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ലക്ഷ്മി പറഞ്ഞത്. പക്ഷേ ലക്ഷ്മി ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്, വണ്ടി ഓടിച്ചത് ബാലഭാസ്കർ അല്ല അർജുൻ ആണെന്നുള്ളൊരു കാര്യം ലക്ഷ്മി ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത് മാത്രമാണ് ഈ ഇന്റർവ്യൂവിൽ എക്സ്ക്ലൂസീവായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം. പക്ഷേ അന്ന് അർജുൻ ആദ്യം മൊഴി അവിടെ പറയുകയുണ്ടായിരുന്നു, ഞാൻ തന്നെ വണ്ടി ഓടിച്ചു, എന്നാൽ മാറ്റി പറയുന്ന ഒരു സിറ്റുവേഷനാണ് അന്നുണ്ടായതെന്നൊക്കെയാണ് ലക്ഷ്മി ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു ലക്ഷ്മി എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല, പറയുന്നില്ല പക്ഷെ പറഞ്ഞപ്പോൾ ഒന്നുമില്ലാത്തതുപോലെ പേഴ്സണലി ഇന്റർവ്യൂവിൽ എനിക്ക് തോന്നി. അർജുൻ്റെ ആ ഒരു കേസ് മാത്രം അർജുനാണ് വണ്ടി ഓടിച്ചതെന്ന് തറപ്പിച്ച ലക്ഷ്മിയോടെ പറയുന്നുണ്ട്. അല്ലാണ്ട് മറ്റൊരു കാര്യവും ഒരു തെളിവായിട്ടോ അല്ലെങ്കിൽ എക്സ്ക്ലൂസീവായിട്ടോ ജനങ്ങൾക്ക് ബാലഭാസ്കർ എന്ന വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായിട്ടുള്ള ഒരു കാര്യവും ലക്ഷ്മിയുടെ വായിൽ നിന്നും വീഴുന്നില്ല. എന്തായാലും വാട്ടവർ, നമുക്ക് ലക്ഷ്മി പറഞ്ഞത് മാത്രമേ കേൾക്കാൻ സാധിച്ചുള്ളൂ. എന്തായാലും കുറച്ചുകൂടി കേട്ടു നോക്കാം.
നേർച്ച എന്നുള്ളൊരു ആവശ്യത്തിൻ്റെ പേരിൽ പോയി. ബാലു നാട്ടിലുണ്ടപ്പോൾ ബാലു പറഞ്ഞു കുഴപ്പമില്ല മോളെ ഞാൻ സപ്പോർട്ട് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പുറപ്പെടുമായിരുന്നു. പുറപ്പെട്ടു, നേർച്ച കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം തിരിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ അധികം വൈകിയില്ല, ഒത്തിരി വൈകാത്തത് കാരണം ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി. കുറച്ച് ജോലികൾ അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്. തിരിച്ചതിന് ശേഷം എനിക്ക് ട്രാവൽ സിക്നസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുക. അന്നും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാറ് നിർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്രൈവർ പുറത്തിറങ്ങി, ബാലു ബാക്കിലെ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്ന ആളുടെ പേര് അർജുൻ. ആ കടയിൽ നിന്ന് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എത്താറായോ എന്ന് ചോദിച്ചു. ബാലു പറഞ്ഞു അധികം വൈകില്ല, നമ്മൾ എത്തും, എത്താറായി. അപ്പോൾ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞതിന് ശേഷം ഡ്രൈവർ അർജുൻ തിരിച്ച് കാറിലേക്ക് കയറി ഡോർ അടച്ചു. ഞാൻ കണ്ണടച്ചിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു. ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുമായിരുന്നു. പിന്നെ കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷേ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോൾ കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈ കൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
ഈ യാത്രയിൽ തന്നെ ചില ക്ലാരിഫിക്കേഷൻസ് വേണ്ടിയിരുന്നത്. ഒന്ന്, അന്ന് നിങ്ങൾ അവിടെ തങ്ങും എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്.
ഇല്ല,
അങ്ങനെ തങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടല്ല പോയത്.
അല്ല അല്ല, ഞങ്ങൾ അന്ന് തങ്ങും എന്നൊരിക്കലും പറഞ്ഞിരുന്നില്ല. എൻ്റെ വയ്യായ കൊണ്ടാണ് ബാലു പറഞ്ഞത് ലേറ്റായിട്ടാണ് പൂജയൊക്കെ കഴിയുന്നതെങ്കിൽ നമുക്ക് എന്നാൽ പിന്നെ റെസ്റ്റ് ചെയ്ത് പോകാം, അല്ലെന്നുണ്ടെങ്കിൽ പുറപ്പെടാം. കാരണം ബാലുവിന് രാവിലെ ജിമ്മിൽ വർക്കൗട്ട്, അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ്, അദ്ദേഹത്തിന് വർക്ക്, സ്റ്റുഡിയോ വർക്ക്, അപ്പോൾ അതൊക്കെ അടുത്ത ദിവസത്തേക്ക് മാറ്റുമ്പോൾ വീണ്ടും ഡിലേഡ് ആവും എന്നുള്ളത് കൊണ്ടും അങ്ങനെയാണ്. അപ്പോൾ പറയും അത് ആ പതിവ് പല്ലവിയല്ല. ബാലഭാസ്കർ എന്ന വ്യക്തി അറിയുന്ന എല്ലാവർക്കും അറിയുന്ന പല്ലവി തന്നെയാണ്. അദ്ദേഹം ഒരു റുട്ടീൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലാണ് അദ്ദേഹം പോകുന്നത്.
ഇവിടെ കലാഭൻ സോബി എന്ന് പറയുന്ന വ്യക്തി ലക്ഷ്മി ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്, ഇങ്ങനെയാണ് പറയുന്നതെന്ന് നേരത്തെ തന്നെ പ്രഡിക്റ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങൾ കുറച്ച് കൊടുക്കാം. സീരിയസ്ലി ലക്ഷ്മിയിൽ നിന്നും ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. അർജുൻ എന്ന് പറയുന്ന ലവൻ മാത്രം വണ്ടി ഓടിച്ചു എന്ന് ലക്ഷ്മി തർപ്പിച്ച് പറയുന്നു. മറ്റൊന്നും ലക്ഷ്മിയിൽ നിന്നും കിട്ടുന്നില്ല. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒരു പട്ടിക്കുഞ്ഞിന് പോലും അറിയത്തില്ല. എന്നാൽ കലാഭൻ സോബി എന്ന് പറയുന്ന വ്യക്തി കട്ടയ്ക്ക് നിൽക്കുകയാണ്. അങ്ങേര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് സ്മഗ്ലിങ്ങിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള കേസ് തന്നെയാണ് ഇപ്പോഴും അങ്ങേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
മറിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കടത്തിന്റെ നൂലാമാലകളുടെ അങ്ങേയറ്റം വരെ എത്താം.
അത് 100% ഉറപ്പുണ്ട്. അതിന് പിന്നിൽ
100% ഉറപ്പുണ്ട്, 100% ഉറപ്പുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഇപ്പം ലക്ഷ്മി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കുറച്ച് ദിവസം വാർത്തകൾ ഡെയിലി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കണമായിരിക്കും ആരെങ്കിലും ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട്. ലക്ഷ്മി വെറുതെ സംസാരിച്ചിട്ട് ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാന്ന് വെക്കണമെങ്കിൽ അത് അവരെ വെറും വ്യാമോഹം മാത്രമാണ്, വെറും വ്യാമോഹം മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം. കാരണം ഞാൻ ലക്ഷ്മി ഒരു പത്രസമ്മേളനം നടത്തുവാണെങ്കിൽ അത് കേട്ടിട്ട് അതിൻ്റെ ഒരു മണിക്കൂറിന് ശേഷം ഞാനൊരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെന്താണ് പറയാനുണ്ടായിരുന്നതെന്ന് നമുക്ക് കേൾക്കാമല്ലോ. കേട്ട് കഴിയുമ്പോഴത്തേനും ബാക്കിയുള്ള കാര്യം ഞാൻ അന്നേരം പറയാം. ഇന്നലെ ബാലുവിൻ്റെ അമ്മ തന്നെ ഒരു ലക്ഷ്മിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇതെല്ലാം കൂടി അതാണ് പറഞ്ഞത്, മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കുമാണ് അവർ സംസാരിക്കണമെങ്കിൽ അതിൻ്റെ പുറത്ത് വലിയൊരു ക്രെഡിറ്റ് ഉള്ളത്.
അതായത് ലക്ഷ്മി സംസാരിക്കുന്നത് അങ്ങും തൊടാതെയാണെങ്കിൽ അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പം തന്നെ ഞാൻ അടുത്ത പത്രസമ്മേളനം വയ്ക്കും, അതിൽ ഞാൻ കാര്യങ്ങൾ സംസാരിക്കുമെന്ന് സ്വയമേ അല്ല നെഞ്ചും വിരിച്ച് നിന്ന് തന്നെയാണ് കലാഭൻ സോബി എന്ന് പറയുന്ന വ്യക്തിയോട് സംസാരിക്കുന്നത്. ഇതിലെന്തോ തിരിമറിയുണ്ട്, എന്തൊക്കെയോ വശപ്പശ കൊണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് കലാഭൻ സോബി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സീരിയസ്ലി ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ഓഫ് കോഴ്സ് എന്തോ എവിടെയോ ചീഞ്ഞ് നാറുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിൽ നിന്നും ഒന്നും തന്നെ കിട്ടിയില്ല എന്ന് തന്നെ ചുരുക്കി പറയാൻ സാധിക്കും. എന്തായാലും ബാക്കി
ലക്ഷ്മി പറയാനുള്ളത് CBIയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ അവർ പറഞ്ഞേക്കണെന്ന് അറിയാമോ? കൊല്ലത്തെ ജ്യൂസ് കടയിൽ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർക്കൊന്നും ഓർമ്മയില്ല, പിന്നെ ഹോസ്പിറ്റലിൽ കാര്യം ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊല്ലം തൊട്ട് ഈ ഹോസ്പിറ്റൽ വരെയുള്ള സാധനം അവർ മറന്നു. അവർ കൊടുത്തേക്കുന്ന റിപ്പോർട്ട് അതാ, CBIക്ക് കൊടുത്തേക്കുന്ന റിപ്പോർട്ടാണ്. അതിനെ കണ്ടിച്ചിട്ട് വേണം അവർക്ക് ഇനി എന്തെങ്കിലും പറയാനായിട്ട്. ഇപ്പം ഈ കൊല്ലത്തുനിന്ന് അവർ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർ ഉറങ്ങി, പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കണതാണ് അവർക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞിട്ടില്ല എന്നാണ് CBIക്ക് മൊഴി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് തിരുത്തുണ്ടെങ്കിൽ കേസ് പിന്നെ ഒന്നുകൂടി റീ ഓപ്പൺ ചെയ്യില്ല. വരട്ടെ, ഞാൻ പറഞ്ഞില്ല കാലം തെളിയിക്കും. ഇതെല്ലാം എല്ലാ കാലത്തും എല്ലാം ശരിയായിരിക്കണമെന്നൊന്നുമില്ല. പിന്നെ ലക്ഷ്മി ഇത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പ് മനോരമയോട് തന്നെ പണ്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് എന്തോ ചെറിയ 2-3 വാക്കുകളെന്തോ. പിന്നെ ആ സമയം എന്ന് പറഞ്ഞാൽ ബാലു മരിച്ചിട്ട് 1-2 വർഷമല്ലേ, സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരു ടെൻഷനിലേക്ക് ഇരിക്കുന്ന സമയമാണ്. ഇതിപ്പോൾ നമ്മുടെ ജോയി തമലം പറഞ്ഞിട്ട് സഹതാപത്തിൻ്റെ ഒക്കെ ഈ സീസൺ കഴിഞ്ഞു, 6 വർഷമായി. അപ്പോൾ അവർ സംസാരിക്കട്ടെ, നമുക്ക് നോക്കാം.
ലക്ഷ്മിയുടെ ഈ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ കാത്തിരുന്നത് 6 വർഷമാണ്. 6 വർഷം കഴിഞ്ഞ് ഈ ഇന്റർവ്യൂവിൽ എന്തെങ്കിലുമൊക്കെ എവിഡൻസ് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല. ലക്ഷ്മി CBI അടുത്ത് പറഞ്ഞത് ഇന്ന ഇന്ന കാര്യമാണ്, എനിക്കൊന്നും ഓർമ്മയില്ല. അതേ കാര്യം തന്നെയാണ് കലാഭൻ സോബി പറഞ്ഞതുപോലെ സംഭവിച്ചിട്ടുണ്ട് ഏത് ഇന്റർവ്യൂവിലും ലക്ഷ്മി പറഞ്ഞത്. അതൊക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എവിടേക്ക് എന്തൊക്കെയോ നന്നായിട്ട് ചീഞ്ഞ് നാറുന്നുണ്ട്.
ലക്ഷ്മിയുടെ പിന്നിൽ ആരാണെന്നായിരിക്കും ഒരു ധാരണ.
അല്ല, അതെന്തായാലും ഈ ഗോൾഡ് സ്മഗ്ലിംഗായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും ഉറപ്പായിട്ടും. കാരണം വെച്ചാൽ അവരുടെ മാനേജർമാരൊക്കെ പിന്നീട് നമ്മൾ ഈ സ്മഗ്ലിംഗായിട്ട് ബന്ധപ്പെട്ട് പിടിച്ച് ഇപ്പോൾ ഈ അർജുൻ ഡ്രൈവർ എന്ന് പറഞ്ഞ ആളും ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസിലല്ലേ ഇതേമാതിരി സ്മഗ്ലിംഗിലല്ലേ പിടിക്കപ്പെട്ടത്. ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് സ്മഗ്ലറൊന്നും ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നേരത്തെ തൊട്ടുള്ള ബന്ധങ്ങളായിരിക്കാം അത്. അപ്പോൾ പിന്നെ അതിന് അവർക്ക് ഒഴിഞ്ഞു മാറിയിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഇതിനകത്ത് എല്ലാത്തിനകത്തും ഇൻവോൾവ് ഉണ്ടാവും. അതല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നുണ്ടാവും, അവരുടെ ചട്ടക്കൂടിലായിരിക്കും ഇവർ നിൽക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഈ പറഞ്ഞിട്ട് മാഡം പറഞ്ഞ മാതിരി അവരെ ഒരു ഭയത്തിൻ്റെ പുറത്ത് നിർത്തിയിട്ടുണ്ടാവും. അത് നമുക്ക് നിഷേധിക്കാനായിട്ടൊന്നും സാധിക്കില്ല കേട്ടോ, അതില്ലാന്നൊന്നും പറയില്ല.
കാരണം അത്രയും വലിയൊരു മാഫിയ ആകുമ്പോ അതെ,
പക്ഷേ അവർ പറയണത് എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്, അവർ പറയട്ടെ എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്, പലതിനും സംസാരിക്കാമെന്ന് അവർ പറയട്ടെ. അല്ലെങ്കിൽ 6 വർഷം സംസാരിക്കാണ്ടിരുന്നിട്ട് ഇപ്പം ഗതി കെട്ടിട്ടാണ് അവർ സംസാരിക്കാൻ പോകുന്നത്, ഗതി കെട്ടിട്ടല്ലേ സംസാരിക്കാൻ പോകുന്നത്.
ഉറപ്പായും.
അപ്പോൾ നമുക്ക് കേൾക്കാം, കേരളം കേൾക്കട്ടെ.
പിന്നെ
അതെ, ഇവിടെ കലാഭൻ സോബി പറയുന്നത് പോലെ ഒന്നുകിൽ ലക്ഷ്മിക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും, ആരെങ്കിലുമൊക്കെ പുറകിൽ നിന്നും വലിക്കുന്നുണ്ടാകും, പേടിപ്പിക്കുന്നുണ്ടാകും. കാരണം താനിപ്പോ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പിടിവള്ളികൾ പുറകിൽ നിന്നും വലിക്കുന്നുണ്ടാവും, എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്. കാരണം ഒന്നും അറിയില്ല ഓർമ്മയില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി അതങ്ങ് ഒറ്റ ട്രാക്കിലങ്ങ് എഴുത്തള്ളി. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞത് ആദ്യം പറഞ്ഞതുപോലെ നമുക്കൊരു ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മറന്നു പോകും. അത് അത്രയ്ക്കും ക്രിട്ടിക്കലി സംഭവിക്കുകയാണെങ്കിൽ, എനിക്ക് അത്യാവശ്യം നല്ല പണി കിട്ടിയ സമയത്ത് ഞാൻ മറന്നുപോയി അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചത്. അതുപോലെ മേ ബി ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ട്. എന്തായാലും കാലം തെളിയിക്കട്ടെ. 6 വർഷം കാത്തിരുന്നിട്ടും ഈ ന്യൂസ് ഇന്നും കത്തിപ്പടരുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇതിന്റെ ന്യായം സത്യം ജനങ്ങൾ അറിയുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ബാക്കി
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് CBI അന്വേഷിച്ചിട്ടില്ല. എങ്ങനെയാണ് ഒരു ക്രിട്ടിക്കൽ ICUയിൽ ഈ സ്റ്റീഫൻ ദേവസി കയറിയത്? ആരാണ് സ്റ്റീഫൻ ദേവസിക്ക് അതിനകത്ത് കയറാൻ പെർമിഷൻ കൊടുത്തത്? പിന്നെ അതിനുശേഷം ഈ 43 മിനിറ്റ് അവിടെ നിന്ന് സംസാരിക്കാൻ കൂടി ആര് അനുവാദം കൊടുത്തു? ക്രിട്ടിക്കൽ ICU കിടക്കുന്ന ഒരാളാണ്. അതായത് ബാലുവിൻ്റെ അച്ഛൻ അല്ല, അതാ പറഞ്ഞു, ബാലുവിൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ 2-3 ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇന്ന് അവൻ ഒരു 3 സ്പൂണ് കഞ്ഞി കുടിച്ചു, ബാലു കഞ്ഞി കുടിച്ചു.
ആ സമയത്ത് ബാലുവിന് ബോധമുണ്ടോ?
അപ്പോൾ ഒരു നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇനി പുള്ളിക്ക് ടെൻഷൻ ഇല്ലാത്ത എന്തെങ്കിലും ഒന്നും ചെല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പയ്യെ നമുക്ക് ആളെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാം, ഒരു 6-7 ദിവസം കഴിഞ്ഞാൽ ICUയിലേക്ക് മാറ്റാന്ന് പറഞ്ഞു.
റിക്കവർ ചെയ്യാൻ പറ്റും.
ചേട്ടനൊക്കെ വേണമെങ്കിൽ വീട്ടിലേക്ക് പോകാം, എന്തെങ്കിലും ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഇവരൊക്കെ വീട്ടിലേക്ക് പോയ സമയത്താണ് സ്റ്റീഫൻ ദേവസി അകത്ത് കയറിയത് ഈ സംസാരിച്ചു. അത് കഴിഞ്ഞാൽ അധികം വൈകാതെ പുള്ളി മരിച്ചു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ ടൈമൊന്നും ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ എന്തായാലും ക്രിട്ടിക്കൽ ICUയിൽ സ്റ്റീഫൻ ദേവസി കയറി 43 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്.
അത്രയൊരു ഇതില്ലാത്ത ഒരാളോട്, അത്രയും സീരിയസ് ആയി കിടക്കുന്ന ആളോട് 43 മിനിറ്റ് സംസാരിക്കാന്ന് പറയുമ്പോൾ എന്തായിരിക്കാം അതിനുള്ളിൽ നടന്നിട്ടുണ്ടാവുക?
അല്ല, അത് സ്റ്റീഫൻ പറഞ്ഞ പ്രാർത്ഥിച്ചാന്ന് പറഞ്ഞത്.
അന്ന് സ്റ്റീഫൻ ദേവസി എന്ന് പറയുന്ന ആ വ്യക്തി ക്രിട്ടിക്കൽ ICUയിൽ കയറിയിട്ട് 43 മിനിറ്റോളം ബാലഭാസ്കറിനോട് സംസാരിച്ചെന്ന് പറയുന്നു. ആരാണ് അവിടെ ഈ റൈറ്റ്സ് കൊടുത്തതെന്നാണ് എനിക്കൊരു പിടിയും കിട്ടാത്തത്. ഹോസ്പിറ്റൽ അധികൃതർ അത്രയും ഫോൾട്ടായിട്ടാണ് അവിടെ ബാലഭാസ്കറിന്റെ സിറ്റുവേഷനെ കെയർ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊക്കെ ICUയിൽ കിടന്ന സമയത്ത് തന്നെ ആരെയും വന്നിട്ട് ഒരു 5 മിനിറ്റിനപ്പുറം മാക്സിമം നിൽക്കാൻ സമ്മതിക്കത്തില്ല. അതും എന്തെങ്കിലും കുറച്ച് അവരിങ്ങനെ ചുമ്മാ നോക്കി നിന്ന് സംസാരിക്കാനൊക്കെ സമ്മതിക്കത്തുള്ളൂ. എന്നെപ്പോലെ ഒരു സാധാരണക്കാരനായ വ്യക്തി കിടന്ന സമയത്ത് വരെ. അപ്പോൾ ബാലഭാസ്കറിനെ പോലത്തുള്ള ഒരു വ്യക്തി കിടക്കുമ്പോൾ അത്രയും കെയറാണ് കിട്ടേണ്ടത്. അത്രയും കെയറും സെക്യൂരിറ്റിയും കിട്ടേണ്ട അദ്ദേഹത്തിന് അത് കിട്ടിയിട്ടില്ല. ഒരാൾ വന്നിട്ട് 3/4 മണിക്കൂറോളം നിന്ന് സംസാരിക്കുകയാണ് ക്രിട്ടിക്കൽ ICUയിൽ. അതിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. അതിനെ അനുവദിച്ച ഹോസ്പിറ്റലുകാരും നല്ലൊരു ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ എന്തൊക്കെയോ നല്ല ദുരൂഹതയുണ്ട്. ലക്ഷ്മി പറയുന്നത് പോലെ വെറുതെ ഇതൊരു ചീള് കേസ് അല്ലെങ്കിൽ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തള്ളി വിടാൻ പറ്റുന്നൊരു കേസായിട്ട് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം. ബൈ.